ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ എറണാകുളത്ത് വന്നിട്ടാന്നുള്ളത് കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ലേ നിങ്ങൾ, വന്ദേ ഭാരതിൽ നമ്മൾ വരുന്നത്. അപ്പം എറണാകുളത്തുള്ള വീഡിയോസ് ആയിരിക്കും കുറച്ച് ദിവസം വരാൻ പോകുന്നത്. അപ്പം രാവിലെ എണീറ്റ് ഫുഡെല്ലാം കഴിച്ച് കുറച്ച് പണിയെല്ലാം കഴിഞ്ഞു, ഉച്ചക്കേക്കുള്ള ലഞ്ചെല്ലാം ഉണ്ടാക്കി. ഇപ്പം ഉച്ചവരെ നമ്മൾ ഇവിടെ തന്നെ ഫ്രീ ആയിട്ട് നിൽക്കാനാണ് പ്ലാന്. എല്ലാവരും ഉണ്ട്, അപ്പുറത്തും ഇപ്പുറത്തെല്ലാം ആയിട്ടുണ്ട്. അപ്പം നമുക്ക് എറണാകുളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. എന്നാടാ കൊച്ചിയിൽ വന്നിട്ട് ഇഷ്ടായിനാ? തക്കടോയില് അഖിലിച്ചനുണ്ട്, പക്ഷെ ഇഷ്ടായിട്ടില്ല എന്നാ. നമുക്ക് കറങ്ങാൻ പോണ്ടേ? കറങ്ങാൻ പോണ്ടേ? കറങ്ങാൻ പോണ്ടേ? രാവിലെ തന്നെ ഒരു മഴക്കാറാണ് കേട്ടോ, വെയിലൊന്നുമില്ല, നല്ല മഴക്കാറാ. നമ്മൾ മേലെ ബാൽക്കണിയിൽ ഇരിക്കേന്ന്, നല്ലൊരു മഴക്കാറാന്നുള്ളത്. എറണാകുളത്ത് വരുമ്പോൾ പറയണമെന്നെല്ലാം കുറേ ആൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായി. ഞാൻ വീഡിയോ എന്തായാലും ഇന്നിടും, നമ്മൾ വരുന്ന ദിവസത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ ഉണ്ട് എന്ന്. കാണാൻ പറ്റുമോന്ന് അറിയില്ല. എറണാകുളത്ത് കുറച്ച് സ്ഥലത്തെല്ലാം കറങ്ങുന്നുണ്ട്, പക്ഷെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലെല്ലാം വെച്ചിട്ട് മീറ്റ് ചെയ്യാം. എണീറ്റ കോലത്തിൽ തന്നെ ഉണ്ട് അത്ര കേട്ടാ. നമ്മൾ മുൻകൂട്ടി ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് പോവാന്നുള്ളത്. അതുകൊണ്ട് മുന്നേ പറയാനും പറ്റുന്നില്ല, ഇന്ന ദിവസം അടി ഉണ്ടാവും അങ്ങനെ പറയാനും പറ്റില്ലല്ലോ, അതാണ് പ്രശ്നം.
അതാ ഫ്ലാറ്റ് കണ്ടത് നമ്മളവിടെ.
ഫ്ലാറ്റ് ഇഷ്ടം പോലെ ഉണ്ട്.
അതാ ഫ്ലാറ്റുകളതാ.
അങ്ങനെയുണ്ടമ്മ കൊച്ചി, നിച്ചുവിന്റെ കൊച്ചി എറണാകുളത്ത്.
കേശുവിന്റെ കൊച്ചിയല്ല.
ഈ ടെറസ് നല്ലുണ്ട് കേട്ടാ.
ആ ടെറസ് നല്ലുണ്ട്, സൂപ്പറാണ്.
ഇവിടെ ഇഷ്ടംപോലെ നാരങ്ങയെല്ലാം ഉണ്ട് പറിക്കാൻ വേണ്ടിയിട്ട്. ഇതാ ബബ്ലൂസ് നാരങ്ങയുണ്ട് കൊറേ.
ഇഷ്ടം ഇതാ നമ്മളെ കൊല കൊലയായിട്ട്.
ഇതിനിഷ്ടം പോലെ ഉണ്ട്. ഇത് ഇവിടെ എല്ലാം ഉണ്ട്.
ഇതാ ഒരു കൊല അല്ല മൂന്നെണ്ണം.
കൊലയാ?
അതൊരു കൊലയിൽ മൂന്നെണ്ണത്.
ആ ആ മോക്ക് കാണൂല. സപ്പോർട്ടുണ്ട്, സപ്പോർട്ട മരമുണ്ട്. വല്ല നോക്കണേ മെല്ല. എങ്ങനെയുണ്ടാക്കിയേട്ടാ? അല്ല, നമ്മള് വന്നിട്ട് എങ്ങനെയുണ്ടെന്ന്.
ഇനി തുടങ്ങാൻ പോകുന്നില്ല, ഇന്ന് വന്നിട്ടില്ലല്ലോ.
നമ്മള് വന്ന് സെറ്റായതേ ഉള്ളൂ. മാങ്ങയുണ്ട്, ഇതെല്ലാം ഇതിനും മാങ്ങയുണ്ട്.
ഇതിൽ കുറവാണ്, എന്നാലും ഉണ്ട്.
അല്ല, അതിന്റെ ഇടയിലെല്ലാം ഉള്ളിലെല്ലാം ഉണ്ട് മാങ്ങ. ഓടി കളിക്കുന്ന പിടിച്ചോ പിടിച്ചോ, പിടിക്ക് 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 പിടിക്ക്, അമ്മമ്മേനെ പിടിക്ക്. ആ ആ പിടിച്ചോ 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 പിടിച്ച്.
തൊട്ടില്ല, തൊട്ടു.
ഇന്ന് തീരെ വെയിലില്ല അല്ലേ? തീരെ വെയിലില്ല.
ഇന്നില്ല, അന്ന് മഴക്കാർ നമ്മളെ ആകാശം നോക്കിയാ.
നല്ല ഇങ്ങനെ ആണെങ്കിൽ നമുക്ക് പുറത്തിറങ്ങുമ്പോ നല്ല സുഖം ഉണ്ടാവും.
ഇതാ പൊന്നോ,
മഴക്കാറുണ്ട്.
പക്ഷെ വെയിൽ വരുമ്പോ
ഇത് ആകാശത്ത് മഴക്കാറുണ്ട്.
അത് വരും. fort kochi പോകുമ്പോൾ കിട്ടണം ഇങ്ങനെ കാലാവസ്ഥ,
ഫോർട്ട് കൊച്ചിയിലെല്ലാം പോകുമ്പോ ഇങ്ങനത്തെ മഴക്കാ ഇതാണെങ്കിൽ നല്ല രസമുണ്ടാവും, ചൂടുണ്ടാവില്ല.
നല്ല സുഖം ഉണ്ടാവും.
വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ടെറസിന്റെ മേലെയൊക്കെ നല്ല രസമുണ്ടായിന് കേട്ടോ. അപ്പോൾ ദൂരെ ഒരു ഫ്ലാറ്റ് കാണുന്നുണ്ട്, അത് കാണാൻ നല്ല രസമുണ്ട്. ആ മഴക്കാറ് മൂടി ആകാശത്തിൽ ആ ഫ്ലാറ്റ് കാണാൻ നല്ല രസമുണ്ട്. അപ്പം നമ്മൾ കുറേ നേരം അവിടെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നു. പിന്നെ തക്കുടവും വന്ന് കുറേ നേരം അവിടെ തന്നെ നിന്നു കേട്ടോ. വെയിലില്ലാത്തതുകൊണ്ട് നീച്ചുവിന് ഓടിക്കളിക്കാൻ കുറേ സ്ഥലം ഉണ്ടായതുകൊണ്ട് നല്ല രസമുണ്ട്. നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ ഒരു ടൂറൊക്കെ പോയിട്ട് കുറേ ആയി. സത്യം പറഞ്ഞാൽ പോയിട്ടേ ഇല്ല നമ്മളെവിടെ ട്രിപ്പ് എല്ലാവരും കൂടി ഇങ്ങനെ പോയിട്ടില്ല. കൊറോണയായി, ഇവരെ കല്യാണം കഴിഞ്ഞ ഉടനെ പിന്നെ നിച്ചു ബാവ ചെറുതായി. അതുകൊണ്ട് നമ്മൾ എല്ലാവരും കൂടിയുള്ള ഒരു ഫസ്റ്റ് ട്രിപ്പ് എന്നുള്ള രീതിക്കാണ് ഇത്. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. ഫാമിലി എല്ലാവരും കൂടി ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ വലിയ സന്തോഷമല്ലേ. അതുകൊണ്ട് എല്ലാവരും ഹാപ്പിയാണ്.
അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് മോരുകറിയും ചിക്കൻ ഫ്രൈയും കൂർക്ക വറവും എല്ലാം കൂടെ കഴിച്ച് കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ ഹാളിൽ തന്നെ എല്ലാവരും നിലത്ത് കിടന്ന് കുറേ നേരം വർത്താനം പറഞ്ഞ് റെസ്റ്റ് എടുത്ത് നിച്ചൂട്ടിനെ കുളിപ്പിച്ച് അതിൻ്റെ ഇടക്ക് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ഡ്രസ്സെല്ലാം മാറിയിട്ട് പുറത്ത് പോകാൻ പോവാന്ന് കളിപ്പൂച്ചേ ഒന്ന് ഉച്ചയ്ക്ക് ശേഷം കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇനി ഡ്രസ്സെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി എല്ലാവരും റെഡി ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ പോയിട്ട് വരാം. ഹായ്. അമ്മേൻ്റെ കണ്ണട ഫോണെല്ലാം ഇല്ലേ?
ആ ഇല്ല തവണ.
ശരി.
എന്നാ വേഗം പോയിട്ട് വാ, ഞാൻ ഇവിടെ നിൽക്കാം. ഇങ്ങോട്ടൊക്കെ അമ്മ കൊടുത്തു, അമ്മ കൊടുത്തു. ആ, നമ്മൾ fort kochi പോയിട്ട് വരാം. തക്കുടു വന്ന് നമ്മളെ കൊണ്ടുപോകുന്ന അവിടെയും കൊണ്ടാക്കുന്നു.
അഗേട്ട് നേരത്തെ നാട് മുഴുവൻ അറിയാം.
അഗിയേട്ടൻ മുമ്പിൽ നടക്കുന്നോണ്ട് പ്രശ്നമില്ല.
അതെ.
ആ മോൾക്ക് ഇപ്പൊ ബൈഹാർട്ടായിട്ടുണ്ടാവും സ്ഥലമല്ല.
നല്ല ചൂടുണ്ട്. അവർക്ക്
എനിക്ക് ഇതൊന്ന് ബസ്സിൽ പോണം അമ്മ, അല്ലാണ്ട് നമ്മള് ഇങ്ങനെ വണ്ടി ഒന്നേ നമ്മളെപ്പോവും പോണം.
അതെ അതെ.
ഇത് എപ്പെങ്കിലും ഇങ്ങനെ പോകുമ്പോ തിരിയൂല.
വണ്ടിയിൽ നമ്മൾ സ്വന്തം വണ്ടി പോകുമ്പോൾ വഴി പഠിക്കുകയില്ല. കണ്ണൂരൊന്നും ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ല.
ഇല്ല, സ്വന്തം തീരെ പഠിക്കൂല.
കണ്ണൂരൊന്നും അതിലേ കൂടെ എങ്ങനെ പോകണ്ടെന്നുള്ളത് ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ല.
നോക്കൂലല്ലോ മോളെ, ചുറ്റുപാട്
ഇല്ല, സ്വന്തം വണ്ടി തീരെ
ശ്രദ്ധിക്കുന്നില്ലല്ലോ, നേരെ പോന്നല്ലേ.
ഏതോ ഒന്നോ രണ്ടോ ഷോപ്പുകളോ ബിൽഡിങ്ങുകളോ അറിയും.
പഠിക്കൂല.
നല്ല ചൂടുണ്ട് കേട്ടാ. നമ്മൾ വിചാരിച്ചു കണ്ണൂരാന്ന് ഏറ്റവും ചൂടെന്ന്.
അല്ല അല്ല, ഇവിടെ ചൂടുണ്ട്.
അതൊന്നല്ല, ഇടി ഒട്ടും കുറവില്ല, നല്ല ചൂടുണ്ട്.
അതാ കൊടയെടുത്തോ.
വൈറ്റില ഹബ്ബ് ഇവരെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് പോലും വേണ്ട, അത്ര നടക്കേണ്ട ദൂരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് ബസ്സിൽ കയറിയിട്ട് വാട്ടർ മെട്രോ കയറാൻ വേണ്ടിയിട്ട് പോകുന്നേ. എനിക്ക് കറക്റ്റായിട്ട് സ്ഥലമൊന്നും പറഞ്ഞു തരാൻ അറിയില്ലേ, അതുകൊണ്ട് എറണാകുളത്തുള്ളവരെല്ലാം കാണുമ്പോൾ ചിലപ്പോൾ സ്ഥലമെല്ലാം മാറിപ്പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. നമ്മൾ ഹൈക്കോടതി അടുത്ത വാട്ടർ മെട്രോ ഇല്ലേ, അവിടത്തേക്കാണ് പോകുന്നത്. ഇവർ പറഞ്ഞു തന്നിട്ടുള്ള അറിവേ ഇല്ലൂ. അപ്പോൾ ബസ്സിൽ പോകുമ്പോൾ അതും വേറെ തന്നെ എക്സ്പീരിയൻസ്. നിച്ചൂട്ടി അധികം ബസ്സിൽ പോയിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യമേ കയറിയിട്ടുള്ളൂ. അപ്പം ബസ്സിൽ ഓട്ടോയിലും പോകാൻ നിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അങ്ങനെ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടന്നിട്ട് ഹൈക്കോടതി വാട്ടർ മെട്രോൻ്റെ അടുത്തേക്ക് പോവുകയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊച്ചിയിൽ, കഴിഞ്ഞ പ്രാവശ്യം എന്നല്ല, ഇതിന് മുന്നേ 2-3 പ്രാവശ്യം വന്നപ്പോൾ ഏകദേശം എല്ലാ സ്ഥലത്തും കൊച്ചിയിൽ കറങ്ങിയിട്ടുണ്ടായിന്, എറണാകുളത്ത് കറങ്ങിയിട്ടുണ്ടായിന്, ഫേമസ് ആയിട്ടുള്ള കാണേണ്ട സ്ഥലമെല്ലാം. അപ്പോൾ ഇല്ലാത്ത ഒരേ ഒരു കാര്യം ഈ വാട്ടർ മെട്രോ ആണ്. അത് ആ സമയത്ത് ഉണ്ടായിട്ടില്ല, പിന്നെയല്ലേ വന്നേ. അതുകൊണ്ട് ഇതെന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിനി, എങ്ങനെയുണ്ട് എന്നെല്ലാം അറിയാൻ വേണ്ടിയിട്ട്, ആ സമയത്ത് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല കുറച്ച് എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് എന്താണെന്നെല്ലാം അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരും കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു വേറെ തന്നെ സുഖമുള്ള ഏർപ്പാടാണ് കേട്ടോ. നമ്മൾ ഫാമിലി ടൈം എന്ന് പറയുന്നത് കുറച്ച് സമയം കണ്ടെത്തി എല്ലാവരും ഒരു ട്രിപ്പ് പോവുക എന്നുള്ളത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള സമയമാണ്. ഇപ്പോൾ ഇവരൊന്നാമത് എറണാകുളത്തേക്ക് വന്നുകൊണ്ട് നമുക്ക് ജസ്റ്റ് കണ്ണൂർ പോകുമ്പോൾ ആയാലും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം എല്ലാവരും കൂടെ ഒരു നാലഞ്ച് ദിവസം അത് അടിച്ച് പൊളിക്കുമ്പം നല്ല അടിപൊളിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ വാട്ടർ മെട്രോൻ്റെ അവിടെ എത്തി. പിന്നെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് പോകണം. നമുക്കൊന്നും അറിയില്ല, നമ്മൾ നാലാളും ചെറിയ കുട്ടികളെ പോലെ ഇവർ രണ്ടാളെ ബാക്കിൽ നടക്കുകയാണ്. ഇവർ ഇങ്ങനെ വാ ഇങ്ങനെ വാ എന്ന് പറയുമ്പോൾ അവരെ കൂടെ അങ്ങനെ പോകുന്നത്. വലിയ ഐഡിയ ഇല്ലല്ലോ ഇതെങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ളത്.
അങ്ങനെ അകത്തേക്ക് കയറി ഏട്ടൻ ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. ഇനി ക്യൂ നിൽക്കുന്ന പോലെ അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുപോവുക ചെയ്യുക അവർ എന്ന് പറഞ്ഞു. നിച്ചുട്ടി ആ സമയമാകുമ്പോഴേക്ക് ഉറങ്ങി. നമ്മൾ ബസ്സിൽ പോകുമ്പോൾ തന്നെ നിച്ചു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്ക് ഉറങ്ങിയത് എടുത്തിട്ട് ഇറങ്ങിയ. എൻ്റെ ഈ ഡ്രസ്സ് ആയിഷാസ് ബൊട്ടിക്ക് ചെയ്തതാണ്. കഴിഞ്ഞ ക്രിസ്മസിൻ്റെ സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിനി. അതിനുശേഷം ഞാൻ ഇട്ടിട്ടേ ഇല്ല. ഇപ്പോൾ എറണാകുളത്ത് പോകുമ്പോൾ എടുത്തതാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി ആ ഡ്രസ്സ് കണ്ടിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആയിഷാസ് ബൊട്ടിക്കിൽ നിന്ന് വാങ്ങിച്ചാൽ മതി കേട്ടോ. എന്തായാലും നിങ്ങൾ ചോദിക്കുമെന്ന് അറിയാം എവിടുന്നാണ് വാങ്ങിച്ചതെന്നൊക്കെ ഉള്ളത്. അതുപോലെ അമ്മേൻ്റെ ഈ ചുരിദാർ അമ്മ ബോംബെ പോകുന്ന സമയത്ത് നമ്മൾ വാങ്ങിച്ച ആ ഒരു ചുരിദാറാണ്. അതും അമ്മേൻ്റെ ചുരിദാറും ഇപ്പോൾ ചിലവരെല്ലാം ചോദിക്കലുണ്ട്, നല്ലുണ്ട് എവിടുന്നാണ് വാങ്ങിയതെല്ലാം കമൻറ്റ് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ജസ്റ്റ് പറഞ്ഞത്. പിന്നെ നമ്മളവിടെ ഇരുന്നിട്ട് വാട്ടർ മെട്രോ വന്നപ്പോൾ അവർ ഇങ്ങനെ ക്യൂ ആയിട്ട് നമ്മളിരുന്ന് ടിക്കറ്റ് എടുത്ത ഓർഡറിലാണ് അവിടെ ഇരുത്തുക. അവിടെ നിന്ന് ഇങ്ങനെ ക്യൂ ആയിട്ട് അതിൻ്റെ അകത്തേക്ക് കയറ്റി കൊണ്ടുപോവുകയാണ്. ഭാഗ്യത്തിന് കയറിയ ഉടനെ സീറ്റ് കിട്ടി. 2 സീറ്റ് അവിടെ ഒഴിവുണ്ടായിന്. അതാരും ശ്രദ്ധിക്കാത്ത സീറ്റാണ് കേട്ടോ. കയറുമ്പോൾ തന്നെ നമ്മൾ വലിയ ലോങ് സീറ്റല്ലേ നോക്കുക, പക്ഷെ ബാക്കിൽ ഒരു 2 സൈഡിലും ഓരോ കുട്ടി സീറ്റ് ഉണ്ടാവും. അത് എനിക്ക് കയറുമ്പോൾ നിങ്ങൾ കയറുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് നോക്കിക്കോ. അപ്പോൾ ഒരു സൈഡിൽ ഞാനിരുന്ന്, ഒരു സൈഡിൽ അച്ഛനും കൂടി ഇരുന്ന്, അതുകൊണ്ട് നമുക്ക് രണ്ടാൾക്കും സീറ്റ് കിട്ടി. അവിടുന്ന് വെള്ളമെല്ലാം കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. നല്ല കംഫർട്ടായിട്ട് പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മുടെ നോർമൽ ബോട്ടിലെല്ലാം പോകുമ്പോൾ പണ്ടത്തെ ആ ടൈപ്പ് ബോട്ടിലുള്ള വെള്ളം ഇങ്ങനെ അടുത്ത് കാണുന്നത്, അതെല്ലാം ആകുമ്പോൾ നമുക്ക് പേടിയാവില്ലേ ചിലവർക്കെല്ലാം. വെള്ളം പേടിയില്ല അവർക്ക്. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ വെള്ളം. പക്ഷേ ഇത് ഗ്ലാസ് ക്ലോസ്ഡ് ആയതുകൊണ്ട് നല്ല സുഖമുണ്ട്. പിന്നെ AC അല്ലേ, ചൂടും അറിയേണ്ട ആവശ്യമില്ല. നിച്ചുവിനെ ഞാൻ കുറേ എണീപ്പിക്കാൻ നോക്കി, പക്ഷെ നിച്ചു എണീക്കുന്നേ ഉണ്ടായിട്ട. അങ്ങനെ മെട്രോ മൂവ് ചെയ്തു. ഒരു സ്കൂൾ ട്രിപ്പാൻ മറ്റുണ്ടായിന്, അതുകൊണ്ട് കുറേ കുഞ്ഞു മക്കളുണ്ടായിനി. എറണാകുളത്തുള്ളവർക്കെല്ലാം ഇതും ഈ ഷിപ്പ് പോകുന്നതും ബോട്ടിൽ പോകുന്നതും മെട്രോ പോകുന്നതും അതെല്ലാം എപ്പോൾ കണ്ട് കണ്ടിങ്ങനെ മടുത്ത കാര്യങ്ങളായിരിക്കും, ആരും ശ്രദ്ധിക്കാത്ത കാര്യങ്ങളായിരിക്കും. പക്ഷെ നമ്മൾ കണ്ണൂരിൽ നിന്നെല്ലാം വരുന്നവർക്ക് എസ്പെഷ്യലി ഇതെല്ലാം നല്ല പുതിയ അനുഭവമാണ്. നമ്മൾ വല്ലപ്പോഴും വരുമ്പോൾ കാണുന്ന കാഴ്ചകളല്ലേ, അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട്. ഒരു ഷിപ്പെല്ലാം പോകുമ്പോൾ അതാ ഷിപ്പ് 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 എന്നെല്ലാം പറയും. അപ്പോൾ അവിടെ ഉള്ളവർ വിചാരിക്കുന്നുണ്ടാവും നമ്മൾ ഷിപ്പ് കാണാത്ത നാട്ടിൽ നിന്ന് ഇങ്ങനെ ഓടി വരുന്നതാണ്. സത്യമാണ്, നമുക്ക് ഇതെല്ലാം പുതിയ പുതിയ അനുഭവങ്ങളാണല്ലോ. അതുകൊണ്ട് നമ്മളതെല്ലാം നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. ഒന്നാമത് അമ്മക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെള്ളത്തിലൂടെയുള്ള യാത്രയെല്ലാം. അതുകൊണ്ട് അമ്മ ഏട്ടൻ മുന്നേ നമുക്ക് ഓരോ ഡീറ്റെയിൽസ് അതാ ഇതാന്നെല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മൾ വൈപ്പിൻ വരെയാണ് പോയത്. നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ വൈപ്പിനിൽ ഇറങ്ങിയിട്ട് ഇനി ഫോർട്ട് കൊച്ചിയിലേക്ക് പോകണം.
വാട്ടർ മെട്രോയിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണെന്ന് പറഞ്ഞ പോലെ ഇതും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ജങ്കാറിലുള്ള യാത്ര. സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ ജങ്കാറ് വരുന്ന കുറേ വണ്ടികളെല്ലാം അതിൻ്റെ മുകളിലേക്ക് കയറി പോകുന്ന, എനിക്കിങ്ങനെ ട്രാവൽ ചെയ്യുന്നത്. എനിക്ക് ആ സമയത്തെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത്രയും കുറേ വണ്ടികളും കൊണ്ട് ഇങ്ങനെ പോകുന്നതെല്ലാം എന്ത് രസമായിരിക്കും, നല്ല രസമുണ്ടാവും കാണാമെന്ന്. അങ്ങനെ ജങ്കാറിലും കയറി. ഏട്ടനത് അങ്ങനെ പ്ലാൻ ചെയ്തതാണ്, നമ്മൾ ജങ്കാറിൽ കയറിയിട്ടില്ലാത്തതുകൊണ്ട് അങ്ങനെ പോകാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിൽ കയറിയപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. നമ്മൾ കൊടയും തുറന്നിട്ടാണ് ഇരുന്നത്. കൊടയും തുറന്ന് പിടിച്ചിട്ട് എല്ലാവരും കൂടി ഇരുന്നു. നല്ല രസമുണ്ടായിന്. ജങ്കാർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വെയിലുള്ളത് ഒരു പ്രശ്നമാണ്, പക്ഷെ എന്നാലും ഇത് ബോട്ടിൽ നിന്ന് അല്ലെങ്കിൽ വാട്ടർ മെട്രോയിൽ നിന്ന് ഒഴികെ നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യമല്ലേ, അതുകൊണ്ട് നല്ല രസമുണ്ടായിന്. ഇടയ്ക്കിടയ്ക്ക് കുറേ ഷിപ്പെല്ലാം പോകുന്നതെല്ലാം കണ്ട് നല്ല അടിപൊളി യാത്ര. ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിലേക്ക് നമുക്ക് വാട്ടർ മെട്രോ ഇല്ല, അത് വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അതിൻ്റെ പണി അവിടെ നടക്കുന്നേ ഉള്ളൂ, ഒരു മാസം കൊണ്ടെല്ലാം ആവുന്നതാണ് കേട്ടോ ഏട്ടൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് എളുപ്പമായി, ഡയറക്റ്റായിട്ട് വാട്ടർ മെട്രോയിൽ കയറിയിട്ട് ഫോർട്ട് കൊച്ചിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. അധികം വേറെ വീണ്ടും ബോട്ടിനോ അല്ലെങ്കിൽ ഇങ്ങനെ ജങ്കാറിനോ പോകേണ്ട ആവശ്യമില്ല. പക്ഷേ ജങ്കാർ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെ പോകുന്നത് നല്ല സൂപ്പറായിരിക്കും. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചിയിലെത്തിയിട്ട് നടക്കുകയാണ്. fort kochi എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഇപ്പം മൂന്നാമത്തെയോ നാലാമത്തെയോ പ്രാവശ്യമാണ് ഞാൻ പോകുന്നത്. പക്ഷെ എനിക്ക് ഇഷ്ടമാണ് അവിടെ ആ ഒരു കുറച്ച് തണലുള്ള ഏരിയയെല്ലാം ഉണ്ടാവില്ല, നമുക്ക് കുറേ നേരം ഇങ്ങനെ റെസ്റ്റ് ചെയ്യുക, പിന്നെ എന്തെല്ലാം സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും പറ്റുമല്ലോ.
അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചിയിലെത്തി. എങ്ങനെ ഉണ്ടായിരുന്നു ജങ്കാർ യാത്ര?
ആ ജങ്കാർ യാത്ര നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ നമ്മൾ ജങ്കാർ കയറിയില്ലല്ലോ, നമ്മളെ പുതിയൊരു അനുഭവം.
ഇല്ല ഇല്ല, പേടി പോലെ ഉണ്ടായിരുന്നു. കൊറേ വണ്ടിയെല്ലാം ഉള്ളോണ്ട് ആ വെയിറ്റ് താങ്ങും.
വാഹനം പക്ഷെ അമ്മ കണ്ടിട്ടുണ്ട് ഇതിനു മുമ്പ്.
അതെ, കണ്ടിട്ടുണ്ട് വണ്ടിയെല്ലാം കയറ്റി കൊണ്ടുപോന്ന്.
ആ പക്ഷെങ്കിൽ യാത്ര ചെയ്തിട്ടില്ല കൂടെ.
നല്ല ഉണ്ടായിന്, നല്ല ഇത് ഫസ്റ്റ് അനുഭവമായി.
നന്നായിട്ടുണ്ട്. പണ്ടത്തെ ഓർമ്മ മോളെ, നമ്മൾ പണ്ട് വന്നിട്ടില്ലേ
പണ്ട് നമ്മള് വന്നിട്ട് ഇങ്ങനെ ഇതിലേക്കൂടെ നടന്ന ഒരു ഓർമ്മ. ഇപ്പൊ നമ്മളെ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞാട് വലിയൊരു കഥയുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞേരെ.
അമ്മയും മോളും എല്ലാം ഇങ്ങനെ പഴയ.
ഫോണ് വെറുതെ എല്ലായിടത്ത് കൊണ്ടുപോയാ പോരാ, എന്തൊക്കെ മേടിച്ചിരണോ കേട്ടോ.
ഞാൻ മേടിച്ചതിനെ മറ്റു വേണ്ടാന്ന് പറഞ്ഞു.
അരി അരി വേണ്ട പറഞ്ഞ്
അവർക്ക് ദാഹിക്കുന്നില്ല പോലും, നമ്മളെന്ത് ചെയ്യാനാ പിന്നെ.
ഇടന്ന് മേടിക്കണം എന്തെങ്കിലും.
പിന്നെ ബാഗ്
ലിസ്റ്റ് ആക്കാമേ, ലിസ്റ്റ് ആക്കാമേ.
എന്നാ ഇടന്ന് മേടിക്കാം, ഇടന്ന് മേടിക്കാം.
നിറച്ച് എഴുതിയിട്ടുണ്ട് വേണ്ടതെന്ന് വെച്ചാൽ.
വേണ്ട, ഫുൾ ചെലവ്.
എടോ, രണ്ട് ഉദ്യോഗസ്ഥന്മാരെ ഊമ്പിക്കിട്ടേ പോകുന്നുള്ളൂ. ഒരാളല്ല രണ്ടാ.
ഇവിടെ നല്ല വെറൈറ്റി ഡ്രസ്സുകളെല്ലാം കിട്ടും നമുക്ക്. ബീച്ചിലെല്ലാം പോകുമ്പോൾ, ഗോവയിലെല്ലാം പോകുമ്പോൾ ഇടുന്ന ടൈപ്പുള്ള ഡ്രസ്സുകളെല്ലാം. പക്ഷേ എനിക്കതൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ആ ഏരിയയിലേക്ക് നോക്കിയിട്ടില്ല. പണ്ട് ഞാൻ വന്നപ്പോൾ ഇവിടുന്ന് എന്തോ ഒരു പാൻറ്റും ടോപ്പാറ്റും വാങ്ങിച്ചതായിട്ട് ഓർമ്മയുണ്ട്, ഞാനും ഏട്ടനും വന്നപ്പോൾ. പിന്നെ നിങ്ങൾക്ക് കഥ പറഞ്ഞേരെ. പണ്ട് നമ്മൾ എറണാകുളം പോയപ്പോൾ ഞാനും ഏട്ടനും അമ്മയും എല്ലാവരും കൂടെ, നമ്മൾ തക്കടുമില്ല, അപ്പം ബാക്കി എല്ലാവരും കൂടെ ഫ്ലൈറ്റിൽ പോയിട്ടുണ്ടായിരുന്നു എറണാകുളത്തേക്ക്, നമ്മുടെ കണ്ണൂർ എയർപോർട്ട് വന്ന സമയത്തെ. എന്നിട്ട് fort kochi പോയിട്ട് തിരിച്ചു വരുമ്പോൾ എൻ്റെ ഫോണ് അവിടുന്ന് ഓട്ടോയിൽ വെച്ചിട്ട് മറന്നുപോയി. നമ്മളാണെങ്കിൽ ബോട്ട് കയറിയിട്ട് പകുതി വരെ എത്തി. അപ്പോഴാണ് അയ്യോ എൻ്റെ ഫോണ് കാണുന്നില്ല എന്നുള്ള കാര്യം ശ്രദ്ധിച്ച്. ഞാൻ ഏട്ടൻ്റെ ഫോണിൽ നിന്ന് കുറേ വട്ടം ഫോണിലേക്ക് വിളിച്ചോണ്ടൊന്നും എടുക്കുന്നേ ഇല്ല, ടെൻഷനായില്ലേ. അങ്ങനെ ലാസ്റ്റ് വിളിച്ചപ്പോൾ ആ ഓട്ടോ ഡ്രൈവർ ഫോൺ എടുത്ത്. അപ്പോൾ പറഞ്ഞു ആ ഇവിടെ ഉണ്ട്, ഞാൻ അവിടെ കൊണ്ടുതരാമെന്ന് പറഞ്ഞ് നമ്മൾ ബോട്ട് തിരിച്ച് അപ്പുറം മറൈൻ ഡ്രൈവിലെത്തി.
തിരിച്ച് വീണ്ടും ഞാനും ഏട്ടനും കൂടെ ബോട്ടിൽ ഫോർട്ട് കൊച്ചിയിൽ വന്ന് ആ ഫോണും കളക്ട് ചെയ്തിട്ട് അങ്ങനെ പോയി. അതെന്തോ ഒരു ഭാഗ്യം. ഇപ്പോൾ fort kochi എന്ന് പറയുമ്പം അതൊരു ടെൻഷനാണ്, ആ ഫോണ് മിസ്സായ ആ ഒരു കഥ. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും അമ്മയും ഏട്ടനെല്ലാം ഫോണില്ലേ ഫോണില്ലേ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നോട്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നിച്ചൂട്ടി ഈ ട്രിപ്പ് നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. മോളാണ് ഇപ്പോൾ ഹൈലൈറ്റ്. നമ്മളെല്ലാവരെയും, നമ്മളെ ബാക്കി ആറാളും മോളെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് നടക്കുന്നത്, മോളെ എങ്ങനെ ഹാപ്പിയാക്കി വെക്കുക എന്നുള്ള രീതിക്ക്. അതുകൊണ്ട് മോള് നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു മുഷിപ്പ് കാണിക്കലോ വാശി കാണിക്കലോ ഒന്നുമില്ല. നല്ലോണം എല്ലാവരുടെയും കൂടെ ഓരോരാൾ മാറി മാറി കൈപിടിക്കാനും എടുക്കാനൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്.
ഇതുപോലത്തെ ഉണ്ടോ ഈ കളറ്?
ഏതാ അവള് തൊട്ടെ?
ഈ കളറ്
അതാ തൊട്ടെ.
വേണ്ടിക്കുള്ളവരുണ്ടെങ്കിൽ.
ആ, അതെ, പിങ്ക്. ഇത് ഉടുപ്പിന്റെ കളറ്, ഉടുപ്പിന്റെ കളറ്, ഉടുപ്പിന്റെ കളറ്.
ഇതാ നീച്ചോ, അതിട്ട് നോക്ക്. ആ അത് മതിയില്ലേ?
ഇത് വേണോ?
അതൊന്ന് എടുത്ത് കാണിച്ചു തരുമോ?
അത് വല്ലതാവാവേ,
ഇത് വലുതാണ് മോൾക്ക്. ഇതാണ്ട വലുത്.
അത് വല്ലതാന്ന് കണ്ണാ.
ആ, കുഴപ്പമില്ല.
അതിന്റെ അതാ
നിച്ചൂട്ടി വലുതായി എന്നുള്ളതിൻ്റെ തെളിവാണേ. സ്വന്തം വാങ്ങിക്കേണ്ട കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് സെലക്ട് ചെയ്യാൻ തുടങ്ങി. നമ്മൾ ഓരോന്ന് പറയുമ്പോൾ അത് വേണ്ട അത് വേണ്ട അത് വേണ്ട പറഞ്ഞിട്ട് നിച്ചുവിന് ഇഷ്ടമുള്ളത് തന്നെ നിച്ചൂട്ടി സെലക്ട് ചെയ്തു കേട്ടോ. അത് തന്നെ നമ്മൾ വാങ്ങിക്കുകയും ചെയ്തു. കുറച്ച് വലുതാണ്, പക്ഷേ ഇത് ഇടുമ്പോൾ ശരിയാവുമല്ലോ. അതുകൊണ്ട് മോൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും അവിടെ നിന്ന് തൊപ്പി വാങ്ങി. നമ്മൾ പണ്ട് പോയപ്പോൾ വാങ്ങിയേനെ. അവിടെ നിന്ന് ഒരു തൊപ്പിയിട്ട് നടക്കുക. ഒന്നാമത് വെയിൽ കൊള്ളാണ്ട് രക്ഷപ്പെടാം തൊപ്പിയിട്ടാൽ പിന്നെ ഒരു രസമല്ലേ, അതിൽ കൂടെ തൊപ്പിയിലിട്ട് നടക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഞാനും തക്കടും നിച്ചൂട്ടി അന്ന് വാങ്ങിച്ചേ. അമ്മ പിന്നെ വാങ്ങിയിട്ടില്ല. പണ്ട് മേടിച്ചത് തന്നെ അവിടെ വേസ്റ്റായിട്ട് കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ വാങ്ങിയിട്ടില്ല. ഞാനെപ്പം തൊപ്പിയെടുക്കുമ്പോൾ ഈ ഒരു ലൈറ്റ് ഷെയ്ഡിലുള്ള കളർ മാത്രമേ എനിക്ക് കണ്ടുപിടിക്കുകയുള്ളൂ. ഈ പിങ്കോ അല്ലെങ്കിൽ ബ്ലൂവോ ബ്ലാക്കോ അങ്ങനത്തെ ഒന്നും ഞാൻ എടുക്കുകയേ ഇല്ല. അങ്ങനെ നമ്മൾ മൂന്നാളും തൊപ്പിയെല്ലാം മേടിച്ചിട്ട് തൊപ്പിയെല്ലാം ഇട്ടിട്ടാണ് പിന്നെ കുറേ നേരത്തേക്കുള്ള യാത്ര. അപ്പോഴേക്കും നല്ല അടിപൊളി ഷിപ്പ് വരുന്നുണ്ട് കേട്ടോ. ഷിപ്പിൽ കയറണം എന്നുള്ളത് ഒരാഗ്രഹമാണ്. അമ്മക്കും ഭയങ്കര ആഗ്രഹമാണ് ഷിപ്പിൽ കയറണം എന്നുള്ളത്. എപ്പോഴെങ്കിലും ഇനി വരുമ്പം ഇങ്ങനെ നോക്കണം, ഷിപ്പിൽ കയറിയിട്ട് ഒന്ന് ഷിപ്പിൻ്റെ ഉള്ളിലെ കാഴ്ചകളെല്ലാം കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അതിനി നടക്കുമോ എന്നുള്ള കാര്യം നോക്കണം.
ഇത് വീട്ടിലില്ലേ?
കാറ്റിന് വറക്കുന്നതാണ്.
അതാണെങ്കിൽ നിന്നിട്ട്
നിച്ചു ഇങ്ങോട്ടാണ്.
നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ അടിപൊളി.
എല്ലാം കൂടെ വറക്കല്ല. നീ മറ്റേ പോലെ ആയിട്ട് നിന്റെ പൂവ് എടുത്തു.
കാണുന്നില്ലല്ലോ. എനിക്ക് ഇങ്ങനെ നിക്കുന്നുള്ളൂ. എനിക്ക് ആ ഉണ്ട് ഇതാ.
പിന്നെ
വെയിലും കൊള്ളൂല.
വെയിലുള്ളൂല രണ്ട് രീതിയല്ല.
വെയിൽ കൊള്ളാണ്ട് നടക്കാം. പക്ഷെ എനിക്ക് ഈ കുന്ത്രാണ്ട് ഇടാണ്ട് ഇടുമ്പം ഊരി വീഴുന്നു. നിന്റേത് വലിയ തലയായോണ്ട് ടൈറ്റായിട്ട് നിൽക്കും.
ആ, നിനക്ക് കുറച്ച് ലൂസായി. എന്റെ പക്ഷെ ഇങ്ങനെ ലൂസാണ്, പക്ഷെ നിക്കുന്നുണ്ട് ഇങ്ങനെ.
എനിക്ക് കാറ്റത്ത് പാറിപ്പോന്ന്.
ആ, കാറ്റത്ത് ഒന്നെടുത്താ ചിലപ്പോ പാറിപ്പോകും. പക്ഷെ ഞാൻ ഇങ്ങനെ പറ്റി വെച്ചിട്ടാ
എനിക്ക് പണ്ടൊരിക്കൽ ഇരുന്ന് പാറിപ്പോയിന്, അതുകൊണ്ട് അനുഭവമുണ്ട്.
ചെലപ്പോ അങ്ങെത്തുമ്പോ പാറിപ്പോവും, അറിയില്ല കേട്ടാ.
ആ കടലിന്റെ കാറ്റ് വരുമ്പോ ചിലപ്പോ പാറിപ്പോവും.
ഈ ഒരു ട്രിക്ക് ഉണ്ടടി.
നമ്മൾ വൈകുന്നേര സമയം പോയതുകൊണ്ട് നല്ല കാറ്റെല്ലാം കൊണ്ടിട്ട് നല്ല സുഖമുണ്ടായിനെ. അപ്പോൾ അമ്മയും അച്ഛനും യുവമിഥുനങ്ങളായിട്ട് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഞാൻ എവിടെ ട്രിപ്പ് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, അമ്മേൻ്റെ അച്ഛനും ഷോട്ട് ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമാണ്. അവർ രണ്ടാളിങ്ങനെ നടന്നു വരുന്നതും കൈപിടിച്ച് നടന്നു പോകുന്നതും എല്ലാം കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. നിച്ചുട്ട് തൊപ്പിയെല്ലാം കിട്ടിയോണ്ട് ഭയങ്കര ഹാപ്പിയായി ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ നിച്ചുവിന് ഇപ്പോൾ ഉള്ളൊരു വാശി എന്താണെന്നറിയോ, കൈ പിടിക്കാണ്ട് ഒറ്റയ്ക്ക് നടക്കണം. പക്ഷേ ഈ ബീച്ച് കായലിൻ്റെ സൈഡും ബീച്ചിൻ്റെ സൈഡിലെല്ലാം നമുക്ക് കൈ പിടിക്കാണ്ട് നടക്കാൻ വേണ്ടിയിട്ട് പേടിയായിരിക്കും, വിടുവേ ഇല്ലല്ലോ. എനിക്ക് ഭയങ്കര പേടിയാണ്, അതുകൊണ്ട് ഞാൻ വിടുവേ ഇല്ല. അതുകൊണ്ട് ആ ഇടയ്ക്കിടയ്ക്ക് വാശി പിടിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ അടുക്കേക്ക് ഇങ്ങനെ പോകേണ്ട സ്ഥലമെല്ലാം കുറച്ച് വെള്ളം കുറച്ച് താഴോട്ട് ഇറങ്ങിയ സമയമായതുകൊണ്ട് കുഴപ്പമില്ല. ഇങ്ങോളം വെള്ളം ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ്, അങ്ങോട്ടേക്ക് പോവുകയില്ല. അഗിയേട്ടനാണെങ്കിൽ വാ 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 ഫോട്ടോ എടുക്ക് ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ഫോട്ടോ എടുക്കാനെല്ലാം ഭയങ്കര മടിയാന്നേ. പക്ഷെ അഗിയേട്ടൻ ഭയങ്കരമായിട്ട് നിർബന്ധിക്കും, ഫോട്ടോ കുറേ എടുത്തു വെക്കണം എടുത്തു വെക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളെല്ലാവരും നിർത്തിയിട്ട് ഫോട്ടോ എല്ലാം എടുത്ത് തരുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്നിട്ട് എടുത്തു വിട്ടാ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത്. പക്ഷെ മോളെയും കൂട്ടി പോകാൻ വേണ്ടി പേടിയാവുന്നു, ഓള് കൈ പിടിക്കാൻ വിടാത്തതുകൊണ്ട് പേടിയാവുന്നതുകൊണ്ട് പിന്നെ വേഗം അവിടെ നിന്ന് വന്ന് അധിക സമയം അവിടെ നിന്നിട്ടില്ല നമ്മൾ. ഈ വീഡിയോ കാണുമ്പോൾ എറണാകുളത്തുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്നുള്ളത് വെറുതെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. എറണാകുളത്തുള്ള എത്ര ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയാലോ, അതിന് വേണ്ടിയിട്ടാണേ. നിങ്ങൾ പിന്നെ ഫോർട്ട് കൊച്ചിയിലെല്ലാം പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് നിങ്ങൾ എക്സ്പീരിയൻസ് ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യം. പിന്നെ നമ്മൾ ഐസ്ക്രീം വാങ്ങിക്കാൻ പോയി. എല്ലാവരും ഐസ്ക്രീം നിന്ന് കാണുമ്പോൾ നിച്ചുട്ടി പറയാൻ തുടങ്ങി ഐസ്ക്രീം വേണമെന്ന്. അതാണെങ്കിൽ വെയിലത്തെല്ലാം പോയി നിൽക്കുമ്പോൾ ഇങ്ങനെ ഉരുകി ഒലിക്കുന്നു. ബട്ടർ സ്കോച്ചും പിസ്തയും അങ്ങനെ ഓരോരാൾക്കും ഇഷ്ടമുള്ളത് വാങ്ങിച്ചു. ഞാൻ മിക്കവാറും ബട്ടർ സ്കോച്ചാണ് വാങ്ങിക്കല്, എനിക്കതാണ് ഭയങ്കര ഇഷ്ടം. നിച്ചുവിന് സ്ട്രോബെറിയാണ് ഇഷ്ടം, പിങ്ക് കളറ്. അപ്പോൾ സ്ട്രോബെറി ചിലപ്പോൾ ഒരു മരുന്നിൻ്റെ ടേസ്റ്റ് പോലെ എനിക്ക് തോന്നലുണ്ട് പിസ്തയും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ബട്ടർ സ്കോച്ച്, ഏട്ടൻ എപ്പോഴും ചോക്ലേറ്റ്, ഇതാണ് സ്ഥിരമുള്ളത്. നിച്ചു എപ്പോഴും സ്ട്രോബെറി ഇതാണ്. അമ്മ നേരത്തെ കഴിച്ചു കേട്ടോ, അതുകൊണ്ട് അമ്മ ഇപ്പം കഴിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. വൈകുന്നേരം ആയല്ലോ, അപ്പോൾ ചായയെല്ലാം കുടിച്ച് ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചു. വേറെ കാര്യമായിട്ട് അവിടെ കടിയൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ചായയും അതിൻ്റെ കൂട്ടത്തിൽ ഫ്രഞ്ച് ഫ്രൈസും.
നിങ്ങളേവരെയും ഞങ്ങൾ സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം.
അവിടെ എന്തോ പെറ്റ് ഷോയോ എന്തോ ഉണ്ടായിട്ട് ഒരു ചെറിയൊരു ഏരിയയിൽ. അപ്പോൾ ഓരോ മൃഗങ്ങളെല്ലാം കുതിരയും അതുപോലെ പോത്തും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിനി. പക്ഷെ അതിൻ്റെ അനൗൺസ്മെൻറ്റ് അവിടെ ഫുൾ ടൈം ഉണ്ടായിന്. അതുകൊണ്ട് അതൊരു ഡിസ്റ്റർബൻസ് ആയി തോന്നി. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിന് ഓരോ കാര്യങ്ങളും. നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് കുറേ നേരം വർത്താനം പറഞ്ഞ് കുറേ ഫോട്ടോസ് വീഡിയോസ് എല്ലാം എടുത്ത് എന്നിട്ട് പിന്നെ തിരിച്ച് വരാൻ വേണ്ടി തുടങ്ങി. തിരിച്ച് നമുക്ക് വന്ന പോലെ ജങ്കാറിൽ കയറിപ്പോയി, മെട്രോ കയറിപ്പോയി, അങ്ങനെ തന്നെ പോവാന്ന് പറഞ്ഞിട്ട് ജങ്കാറ് വരുന്നതും കാത്തിരിക്കുകയാണ്. ഈ ഒരു സീനെല്ലാം ശരിക്കും നമ്മൾ സിനിമയിൽ കാണുന്ന അതേ സീൻ. ഇങ്ങനെ വരിക, കുറേ വണ്ടികളെല്ലാം ഇറങ്ങി പോവുക, ആൾക്കാർ പോവുക, പുതിയ വണ്ടികളെല്ലാം കയറുക. അത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിനി, നല്ല രസമുണ്ടായിനി. അങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ കയറി പോകുന്ന ഏത് സിനിമ എന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. പക്ഷേ അത് എൻ്റെ മനസ്സിലുണ്ടാവും ഒരു സീന്. പക്ഷെ ജങ്കാറിലേക്ക് ആദ്യം നമ്മളാട്ടെ കയറി, ആരുമില്ല. എൻ്റെ വേഗം പോയിട്ട് നമ്മൾ സീറ്റ് പിടിച്ചു. അപ്പോഴേക്ക് നല്ല മഴ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അടിപൊളി വ്യൂ ഉണ്ടായിന് കേട്ടോ. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായി, ഇപ്പം മഴ പെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും നനയുമെന്ന് പറഞ്ഞുകൊണ്ടുണ്ടായിനി. പക്ഷെ നമ്മൾ ജങ്കാർ ഇറങ്ങുമ്പോഴേക്ക് ചെറുങ്ങനെ മഴ പൊടിയാൻ വേണ്ടിയിട്ട് തുടങ്ങിയിന്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ജങ്കാർ ഇറങ്ങി വാട്ടർ മെട്രോയിൽ കയറലും നല്ല മഴ പുറത്ത്, ഇടിയും മിന്നലോട് കൂടിയ മഴ. ഭയങ്കര സന്തോഷമായി അമ്മക്ക് മഴ കണ്ടപ്പം. പക്ഷേ നമുക്കത് നേരിട്ട് കാണാൻ പറ്റിയില്ല വാട്ടർ മെട്രോൻ്റെ ഉള്ളിലായതുകൊണ്ട്. പക്ഷെ കുഴപ്പമില്ല, എന്നാലും മഴ പെയ്ത് ആ ഒരു തണുപ്പുണ്ടാവുമല്ലോ. അത് കഴിഞ്ഞിട്ട് വാട്ടർ മെട്രോന്ന് ഇറങ്ങിയിട്ട് നമ്മൾ കുറച്ച് നേരം എല്ലാവരും കൂടെ അവിടെ ഫോട്ടോഷൂട്ടെല്ലാം നടത്തി. ഈ ഫോട്ടോസെല്ലാം നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ കാണാൻ പറ്റും കേട്ടോ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഫോട്ടോസെല്ലാം അങ്ങനെ കാണും. എവിടെ ട്രിപ്പ് പോയാലും വീട്ടിൽ നിന്നായാലും നിങ്ങൾക്കറിയാം, നമ്മൾ മൂന്നാളൊപ്പനുണ്ടെങ്കിൽ ഞാനും അമ്മയും തക്കടും കൂടെ ഒരു ഫോട്ടോ എപ്പോഴും ഇങ്ങനെ എടുത്ത് വെക്കലുണ്ട്. എല്ലാ ട്രിപ്പിൻ്റെ ദിവസങ്ങളിലും അത് എടുത്തെടുത്തെടുത്ത് അങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരിപ്പാന്നുള്ള റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. എറണാകുളത്തുള്ളവർക്കെല്ലാം അറിയായിരിക്കും, ഫേമസ് ആയിട്ടുള്ളതാണല്ലോ, കുറേ എണ്ണം ഉണ്ട് തോന്നുന്നുണ്ട് എറണാകുളത്ത്. അപ്പോൾ അവിടത്തേക്ക് നമ്മൾ ഊബർ പിടിച്ചിട്ടാണ് പോയത്. അവിടെ പോയി ഫുഡ് അത്യാവശ്യം നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അവിടെ ബോർഡിൽ, അവിടെ ഒരു വാളിൽ നമ്മുടെ കല്യാണരാമനിലുള്ള ആ കുറച്ച് ചോറിടട്ടെ, കുറച്ചും കൂടെ കുറച്ച് മോരും കൂട്ടി കഴിക്കാൻ നമ്മുടെ ആ സീനുണ്ടല്ലോ, അത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഓരോരാൾ എന്ത് ഫിനിഷിങ് ആയിട്ടാണ് കേട്ടോ വരച്ചിട്ടുള്ളത്. നമ്മുടെ ഇന്നസെൻ്റ് ആയാലും സലീംകുമാർ ആയാലും എല്ലാവരും നല്ല അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെത്തി നമുക്ക് ഓരോരാൾക്ക് വേണ്ടുന്ന ഫുഡെല്ലാം അങ്ങ് ഓർഡർ ചെയ്തിട്ട് ഫുഡിനായിട്ട് വെയിറ്റ് ചെയ്യാമെന്ന്. അതിൻ്റെ പുറത്തൊരു സൈക്കിളുണ്ട്, നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അഗേട്ട ഓടി വന്നിട്ട് വിളിച്ചു, ഇവിടെ തിരക്കില്ല, വാ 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 ഫോട്ടോ എടുക്കാം വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് നമ്മൾ വീണ്ടും പുറത്തിറങ്ങി അതിൽ കയറിയിട്ട് കുറച്ച് ഫോട്ടോ എല്ലാം എടുത്തേ. നിച്ചൂട്ടി ഞാനും കയറിയിട്ട് എടുത്തു. ഞാൻ ഒറ്റക്ക്, ഞാനും തക്കടും നിച്ചൂട്ടിയും കൂടി അങ്ങനെ കുറേ എടുത്ത്. നല്ലൊരു ആംബിയൻസ് കേട്ടോ ആ റെസ്റ്റോറൻറ്റ്. ഉള്ളിലായാലും എല്ലാം റൂഫെല്ലാം ആയാലും നല്ല ലൈറ്റിങ്ങും എല്ലാം സൂപ്പറായിട്ട് നല്ല രസമുണ്ട് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. വെറൈറ്റി ഫുഡ് എന്തുണ്ടെങ്കിലും ലാസ്റ്റ് ബിരിയാണിയിൽ തന്നെ എത്തുന്ന ആൾക്കാരുണ്ടോ? ഞാനങ്ങനെ ഒരു ടൈപ്പാണ് കേട്ടോ. എന്ത് നോക്കി വലിയ മെനു എല്ലാം നോക്കിയാലും ലാസ്റ്റ് ബിരിയാണിയിലെത്തും. പിന്നെ കൂടുതലായിട്ട് ഞാൻ ബിരിയാണി വാങ്ങിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിച്ചൂട്ടിക്കും കൂടെ കുറച്ച് റൈസ് ഐറ്റം കിട്ടുമല്ലോ, കുറച്ച് വയറ് നിറയല്ലോ എന്ന് വെച്ചിട്ടാണ്. ഏട്ടൻ മിക്കവാറും പൊറോട്ട കഴിക്കുക. അപ്പോൾ മോക്ക് റൈസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മിക്കവാറും ബിരിയാണി വാങ്ങിക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാനും ബിരിയാണി തന്നെ വാങ്ങിച്ചേ. ഞാനും തക്കടും ബിരിയാണി വാങ്ങിച്ചേ. പിന്നെ ബാക്കിയുള്ളവരൊക്കെ പൊറോട്ട, ചപ്പാത്തി അങ്ങനെ ഓരോ ഐറ്റംസ് ആയിട്ട് വാങ്ങിച്ചു. പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. എല്ലാ ഡിഷും അടിപൊളിയായിരുന്നു. എന്തായാലും അരിപ്പക്ക് വലിയൊരു thanks നല്ല ഫുഡ് തന്നതിന്.
അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് വീട്ടിൽ തിരിച്ചെത്തി. കുളിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും കുളിച്ചു. നമ്മൾ മേലെ ടെറസിൽ പോയിട്ട് കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറയാമെന്ന് വിചാരിക്കുന്നു. ഫുഡ് കഴിച്ചിട്ട് വന്നുകൊണ്ട് പിന്നെ വീട്ടിലെത്തിയിട്ട് പണിയില്ലല്ലോ. അപ്പം എല്ലാവരും കുളിച്ചിട്ട് മേലേക്ക് പോയിട്ടുണ്ട്. ഞാനും കുളിച്ച് മേലെ പോവാന്ന്. ഏട്ടൻ കുളിക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് കിടന്നുറങ്ങും, അത്ര തന്നെ. മഴ ടെറസിൽ ഞാൻ കാണിച്ചു തന്നിട്ട് രാവിലെ അവിടെ രാത്രിയാകുമ്പോൾ നല്ല സുഖം ഉണ്ടാവുമല്ലോ. ഇവിടെ മഴ പെയ്തുകൊണ്ട് കുറച്ച് തണുപ്പുണ്ട് പുറത്തെല്ലാം. അപ്പം അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. അപ്പം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ.